Partha, polling ദിനത്തിൽ ഇ പിയുടെ അടുത്ത ബോംബ്.
ഉം.
ഈ നമ്മുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇ പി പിന്നെ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞ്
ഉം.
പല സ്ഥലങ്ങളിലും അന്തംകമ്മികൾക്ക് പണി വാങ്ങിച്ചു കൊടുത്തു.
ഉം.
ഇപ്പോൾ അതേ കട്ടൻ ചായയും പരിപ്പ് വടയും അതിലൂടെയാണ് പണി കൊടുക്കാൻ പോകുന്നത്.
ഉം.
ഇ പി പറയുന്നത് തന്റെ ബുക്ക് പുറത്തിറങ്ങിയിട്ടില്ല എന്ന്, പക്ഷെ ബുക്കിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ പരസ്യവുമായി.
ഉം, ഉം, ഉം.
എന്താണ് ഇ പി ഉദ്ദേശിക്കുന്നത്? ബി ജെ പിയിലേക്ക് പോകാനുള്ള വെപ്രാളത്തിൽ കാട്ടിക്കൂട്ടുന്നതാണോ ഇതൊക്കെ?
അല്ല, ഇ പി ജയരാജൻ്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പ് വടയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. ഈ പേരിൽ അദ്ദേഹം ആത്മകഥ എഴുതിയിട്ടുണ്ട്. അത് ഡി സിക്ക് കൊടുത്തു. ഡി സി അതിൻ്റെ പ്രസിദ്ധീകരണമല്ല, അതായത് വർക്കുകളെല്ലാം കഴിഞ്ഞു, അത് ഇന്ന് പുറത്തിറങ്ങുമെന്നാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് അതിലെ കുറച്ച് ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്നു. അത് ആരാണ് കൊടുത്തത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇ പിയോട് ശത്രുതയുള്ളവരോ അല്ലെങ്കിൽ സ്നേഹമുള്ളവരോ ഒന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പുറത്ത് വന്നിട്ടുണ്ട്.
അതെ, ചിറ്റപ്പന് വലിയ പണിയാണ് കിട്ടിയിരിക്കുന്നത്.
അതെ, അതായത് കഴിഞ്ഞ പോളിംഗ് ദിനത്തിൽ കിട്ടിയ പണി കൊണ്ട് അദ്ദേഹത്തിൻ്റെ എൽ ഡി എഫ് സർ കൺവീനർ സ്ഥാനത്ത് നിന്ന് സർക്കാർ മാറ്റി, അല്ലെങ്കിൽ പാർട്ടി മാറ്റി. ഈ സർക്കാർ എന്ന് ഞാൻ പറഞ്ഞത് ആ വാക്യം പിന്നീട്, കാരണം സർക്കാരിന് യാതൊരു പങ്കുമില്ല, എൽ ഡി എഫ് അല്ലേ. അപ്പം കൺവീനർ സ്ഥാനത്ത് നിന്ന് പാർട്ടി മാറ്റി. അപ്പോൾ ഈ തവണ അദ്ദേഹത്തിന് കിട്ടിയ പണി ഒരു ഒന്നൊന്നര പണിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിൽ വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഉള്ളത്. കാരണം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതിൽ പാർട്ടി തന്നെ മനസ്സിലാക്കിയില്ല. തൻ്റെ കൃത്യമായ കാരണങ്ങൾ, അതായത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം ഉണ്ടായത് എന്നുള്ളൊരു കാര്യത്തിൽ പാർട്ടി പരിഗണിച്ചില്ല, അല്ലെങ്കിൽ പാർട്ടി കൂടുതൽ അന്വേഷിച്ചില്ല എന്നൊരു വിമർശനം ഈ ഇദ്ദേഹം ഈ ബുക്കിൽ പറയുന്നു എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത് രണ്ടാം പിണറായി സർക്കാർ നിർബലമാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സി പി എം നേതാവിൻ്റെ വെളിപ്പെടുത്തൽ അത് വളരെ ഗൗരവകരമാണ്.
ദുർബല
കാരണം ഇ പി ആഞ്ഞടിക്കുകയാണ്, ഒരു ഒന്നിനും കൊള്ളാത്തൊരു സർക്കാരാണ് രണ്ടാം പിണറായി സർക്കാർ എന്ന് വളരെ കൃത്യമായി ആത്മകഥയിലൂടെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയൂ ഒരു കമ്മ്യൂണിസ്റ്റിന്.
ഒരു ദുർബലം എന്ന വാക്കുപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ഇങ്ങനെയേ പറയാൻ കഴിയൂ, അതിൽ താഴാൻ അദ്ദേഹത്തിന് പറ്റില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ദുർബലം എന്നുള്ള വാക്ക് ഉദ്ദേശിച്ചു ഉപയോഗിച്ചു. അതിലപ്പുറത്തേക്ക് എന്താണ് പറയാൻ കഴിയുക? ഒന്നുമില്ല. രണ്ടാമത്തത് സരിനെ എടുത്തിട്ട് കുടഞ്ഞു എന്നാണ് പറയുന്നത്. ഈ സ്വതന്ത്രന്മാരെ വിശ്വസിക്കരുത് ഇവരെ. അത് പി വി അൻവറിനെയും സരിനെയും ഉൾപ്പെടെ ഈ ഈ പറയുന്ന എന്താണ് ഒരുപാട് സ്വതന്ത്രന്മാരുണ്ടല്ലോ, കാരാട്ട് റസാഖ് ഉൾപ്പെടെയുള്ള ഒരുപാട് സ്വതന്ത്രന്മാരുണ്ട്.
അൻവർ ഉൾപ്പെടെ. അതെ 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 അതെ.
ഇവരെല്ലാം എടുത്തിട്ട് കുടയുന്ന രീതിയിലാണ് ഇദ്ദേഹം ഇത് കൃത്യമായി സംസാരിച്ചത്. അപ്പോൾ അതും പാർട്ടിക്ക് ഭയങ്കര വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ എന്താണ് വി എസ് അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ താൻ ബോണ്ടും പരസ്യവും വാങ്ങി. അത് ഒരു വ്യവസായിയോടാണ് വാങ്ങിയത്. എനിക്ക് തോന്നുന്നു അത്
ഇതൊരു കുമ്പസാരമാണോ അതോ
അത് അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദ നായകനായിട്ടുള്ള ഒരു വ്യവസായിയോട് ഇത് വാങ്ങി, അതായത് പാർട്ടി ഒരിക്കലും അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്ര നയമാണ് ബൂർഷകളെ അകറ്റി നിർത്തുക എന്നുള്ളത്. ആ ബൂർഷയോട് തന്നെ ദേശാഭിമാനിക്ക് വേണ്ടി പരസ്യം വാങ്ങിയത് അന്ന് താൻ പാർട്ടിയോട് ആലോചിച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ഈ പരസ്യം വാങ്ങാൻ തന്നോട് വി എസ് അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് താനത് വാങ്ങിയെന്നും പക്ഷെ താൻ അതിൽ കരുവാക്കപ്പെട്ടു എന്നുമാണ്, തന്നിലേക്ക് മാത്രം ഒതുക്കി തന്നെ ബലിയാടാക്കി എന്നുമാണ് ഇ പി പറയുന്നത്. ഇപ്പോൾ പി പി ദിവ്യയൊക്കെ ബലിയാടാക്കിയതുപോലെ ഇ പിയെ ബലിയാടാക്കി എന്നാണ് പറയുന്നത്. പിന്നെ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിലെ യാഥാർത്ഥ്യമൊന്നും അതെ യാഥാർത്ഥ്യമൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല എന്നും ഒരു ബി ജെ പി നേതാവുമായി സംസാരിച്ചാൽ അപ്പോഴേക്കും അത് ബി ജെ പിയിൽ പോകാനാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
അപ്രതീക്ഷിതമാണ്.
ഈ ശോഭാ സുരേന്ദ്രൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കാര്യം പറഞ്ഞത് എന്നുള്ളത് തനിക്ക് അറിയില്ല എന്നും ഇ പി ഇതിൽ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇ പി രണ്ടും കൽപ്പിച്ച് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ധന്യ, നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പുറത്തു വന്നതോടുകൂടി വലിയ ചർച്ചാ വിഷയമാകുന്നു. ഇ പി ഉടൻ തന്നെ പത്രസമ്മേളനം വിളിക്കുന്നു. പത്രസമ്മേളനത്തിൽ പറയുന്നത് താൻ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, മാതൃഭൂമി ബുക്സും ഡി സി ബുക്സും ആ ഒരു ആത്മകഥയുടെ പ്രകാശനത്തിന്റെ അനുമതിക്ക് വേണ്ടി തന്നെ സമീപിക്കുകയാണ്. അപ്പൊ ഞാൻ രണ്ടുപേർക്കും അനുമതി കൊടുത്തിട്ടില്ല, ഞാനത് എഴുതിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ അതെ
എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥ എങ്ങനെയാണ് പ്രകാശനം ചെയ്യുന്നത്, അതെ അതിലെങ്ങനെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ ഇ പി ഈ പറഞ്ഞതുപോലെ ഡി സി ഡി സിക്ക് എന്ത് പറ്റി, ഇ പിക്ക് എന്ത് പറ്റി എന്നുള്ള ഒരു സംശയമാണ് നമുക്കുള്ളത്.
അതെ,
ഡി സി പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വളരെ കണ്ണിങ് ആയിക്കൊണ്ട് അവർ അവരുടെ എന്താണ് ഈ നമ്മൾ പറയില്ലേ എന്താണ് ഈ കരാറ് പോലും എഴുതി ഒപ്പിട്ട് വാങ്ങി അവരുടെ പ്രൂഫ് റീഡർമാരടക്കം എല്ലാവരും പരിശോധിച്ചതിന് ശേഷമാണ് ഡി സി ഒരു ബുക്ക് പുറത്തിറക്കുന്നത്.
ഒരു പബ്ലിക്കേഷൻ പുറത്തിറക്കുന്നത്
അങ്ങനെയുള്ള ഡി സി ഇ പി ജയരാജൻ്റെ ആത്മകഥ ഡി സിയിൽ ആരെങ്കിലും ഇരുന്ന് എഴുതുവോ? ഡി കൃത്യമായി ജയരാജൻ അവർക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരത് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്.
പ്രസിദ്ധീകരിച്ചത്. അതെ.
ഈ ജെ ഇ പി ഉരുളുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇ പിക്ക് ഇതല്ലാതെ വേറെ മാർഗമില്ല. കാരണം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വരെ സാധ്യതയുണ്ട്.
അല്ല, ഇ പി ഈ സാധാരണ പോളിംഗ് ദിനത്തിൽ തന്നെ ഇ പി ഈ പണിയുമായിട്ട് രംഗത്തെത്തുന്നു എന്നുള്ളതാണ്. അതായത് എങ്ങനെ ഇടതുപക്ഷത്തെ തകർക്കണമെന്നാണ് ഇ പി ആലോചിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ അത് തന്നെ വേറെ പ്രശ്നമുണ്ട്.
ഇപ്പൊ
കാരണം ഇന്ന് ഇതിറങ്ങുമെന്നും ഈ കാര്യം പുറത്തു വരുമെന്നും ഇ പി അറിയില്ല. ഇ പിക്ക് പണി കിട്ടിയതാണ് ഇന്ന്
അല്ല, ഈ പാർത്ഥ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം പ്രധാനമല്ലേ? ഇ പി എഴുതിക്കൊണ്ടിരിക്കുന്ന കഥ ഇ പി അറിയാതെ എങ്ങനെയാണ് പുറത്തു വരുന്നത്? ഇപ്പൊ ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസിനെതിരെയൊക്കെ വലിയ വിമർശനം ഉന്നയിക്കും. എനിക്ക് തോന്നുന്നു അവരായിരിക്കാം ഇതാദ്യം പുറത്തുവിട്ടത് എന്ന് തോന്നുന്നു.
പുറത്തു വിട്ടത്.
എന്തിൻ്റെ നമ്മൾ എഴുതുന്ന ഒരു ബുക്ക് നമ്മളെ അറിയാതെ മറ്റൊരാൾ, ഇപ്പൊ ഉദയനാണ് താരത്തിലൊക്കെ മോഹൻലാൽ അറിയാതെ ശ്രീനിവാസൻ കഥ അടിച്ചുകൊണ്ട് പോയി നായകനായി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഇ പി ഉറങ്ങിക്കിടന്ന സമയത്തിന് ആരെങ്കിലും പൊക്കി എടുത്തോണ്ട് പോയോ?
ശ്രദ്ധിക്കണം, ഇ പി അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇ പിയുടെ ചുറ്റും ചാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ഉറക്കത്തിൽ തന്നെ ഇ പി അടിച്ചുകൊണ്ട് പോകുന്ന പല കാര്യങ്ങളും ഉണ്ടാകുമെന്ന്, ഇ പി തന്നെ കാണാതാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് നമ്മൾ ഈ തമാശയായിട്ടൊക്കെ പറയുമെങ്കിൽ പറയുമെങ്കിലും ജനങ്ങൾ പറയാനിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇ പി തുറന്നടിച്ചിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ പോരാ, ഒട്ടും പോരാ, ഇനി ഈ സർക്കാർ വരരുത് എന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറെ കമ്മികൾ ഒഴിച്ചാൽ, വെട്ടിക്കിളി കുറെ കമ്മികൾ, അന്തം കമ്മികൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സർക്കാരിനെ പോഴ്ത്തുന്നതൊഴിച്ചാൽ, പ്രത്യേകിച്ച് പൊറാലി ഷാജി ഉൾപ്പെടെയുള്ളവർ പോഴ്ത്തുന്നതൊഴിച്ചാൽ ഈ പിണറായി സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. അത് തന്നെയാണ് ഇ പി ഉന്നയിക്കുന്നത്. ഈ പാർട്ടി ദുർബലമാണ്, പിണറായി സർക്കാർ അത്ര പോരാ, പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് അപ്രതീക്ഷിതമായാണ്, അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതല്ല, എന്നോട് പോലും ചോ ചോദിക്കാതെയാണ് എന്നെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നാണ് പറയുന്നത്. അത് പാർട്ടി എടുത്ത തീരുമാനം. അതായത് ഇ പി തനിക്ക് മുകളിൽ വളരരുത് എന്ന് ആരോ പാർട്ടിയിൽ ആഗ്രഹിക്കുന്നു. മൂന്നാം പിണറായി സർക്കാർ വന്നാൽ ഇ പി ഒരു മികച്ച നേതാവ് തന്നെയാണ്, നേതൃപാടവം ഒക്കെ ഉള്ള ഒരു നേതാവ് തന്നെയാണ്. ഇ പി വരില്ല, വന്നാൽ ഇപ്പോൾ സുജയ പാർവതി പറഞ്ഞതുപോലെ അരുണിനോട് നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചാൽ ഒരിക്കലും നടക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ വരാതിരിക്കട്ടെ, അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
മൂന്നാം പിണറായി സർക്കാരോ?
പക്ഷെ വന്നാൽ ഈ ഒരു സ്ഥാനത്തേക്ക് വരാൻ കഴിവുള്ള ആൾ തന്നെയാണ്. മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ പിണറായി പെടാപ്പാട് പെടുമ്പോഴും അതിനിടയിൽ കുറച്ച് നല്ല ആളുകളുണ്ട് മന്ത്രിസഭയിൽ എന്നുള്ളത് മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ല, പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളത്. ഇ പി എ പോലുള്ള ഒരാളെ പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ള തന്ത്രം ഏത് വഴിക്കൂടെയും നടത്താൻ ചില അന്തം കമ്മികൾ എവിടെയൊക്കെ ഇരുന്ന് ഗൂഢാലോചന. ഒരുപക്ഷെ ഇ പി ഈ പറയുന്നത് പോലെ നിഷ്കളങ്കനായിരിക്കാം, അല്ലെങ്കിൽ ഇ പി അറിഞ്ഞ നിഷ്കളങ്കനെ ഞാൻ ഉദ്ദേശിച്ചത് ഈ കാര്യത്തിലാണ്, മറ്റു പല കാര്യങ്ങളിലുമല്ല. ഇ പി അറിയാതെ ആയിരിക്കാം ഈ വിഷയങ്ങൾ പുറത്തു വന്നത്. ഈ ഇപ്പോൾ ഈ ഡി സി ബുക്സും മാതൃഭൂമി ബുക്സും ഒക്കെ പുറത്തിറക്കാൻ വെച്ചിരുന്ന ഒരു സാധനം എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ വീണ്ടും ബോംബായി ഇ പിയുടെ തലയ്ക്ക് മുകളിൽ തന്നെ വട്ടം കറങ്ങുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പൊ ഇ പിയെ തകർക്കാനുള്ള ശ്രമം എവിടെയോ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇ പി മനഃപൂർവ്വം ഇത് പുറത്തുവിടുന്നു, എന്നിട്ട് താനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ, അതായത് ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ഒരു ശ്രമം ഇ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടാകാം.
അല്ല, ഈ ആത്മകഥ പൂർണ്ണമായി എഴുതിയതിന് ശേഷം അത് ഡി സി ബുക്സിന് കൈമാറി അവരത് കൃത്യമായി പരിശോധിച്ച് അതിന് ബുക്ക് പ്രിന്റിങ്ങിനും ബൈൻഡിങ്ങിനും ഒക്കെ സമയമെടുക്കുമല്ലോ. അപ്പോൾ കൃത്യമായൊരു സമയമെടുക്കും. എന്തായാലും ഒരു മാസത്തെ സമയമൊക്കെ കൃത്യമായിട്ടൊരു ബുക്ക് പ്രിന്റിങ്ങിന് ആവശ്യമാണ്.
അതെ,
അപ്പോൾ ഒരു മാസം മുമ്പേ തന്നെ ഇ പി കൃത്യമായി തൻ്റെ ആത്മകഥ ഡി സിക്ക് കൊടുക്കുമ്പോൾ, ഡി സിക്ക് അങ്ങനെ ഒരു ആത്മകഥ കൊടുക്കുമ്പോൾ അവർ കൃത്യമായി ഒരു ഒരു സാധനം എഴുതി വാങ്ങും, ഞങ്ങൾക്ക് ഈ ആത്മകഥ കിട്ടി, അദ്ദേഹവും വാങ്ങും ഈ ആത്മകഥ കിട്ടിയെന്നും അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കൃത്യമായി ഒപ്പിട്ടുകൊണ്ടാണ്, കരാർ ഒപ്പിട്ടുകൊണ്ടാണ് അവരത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇ പി ജയരാജൻ കൊടുക്കാത്ത ഒരു ആത്മകഥയെ പിന്നെ എന്താണ് അവർ പ്രസിദ്ധീകരിക്കുന്നുവെങ്കിൽ അത് അത് ഏത് തരം ന്യായമാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി ചോദിക്കേണ്ടി വരും. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇ പി പറയുന്നു താൻ എന്താണ് കോടതിയിൽ പോകുമെന്ന്. കോടതിയിൽ പോവുകയാണെങ്കിൽ ഇ പി പറയുന്നത് ശരിയാണെങ്കിൽ ആരോ ഇ പിയുടെ ആത്മകഥ എഴുതി പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അത് വലിയ വിഷയമാകും. അത് കേരളത്തിന് തന്നെ ഭീഷണിയാണ് അവൻ ആരായാലും.
ഭീഷണിയാണ്. അതെ അതെ
രണ്ടാമത്തത് ഇ പി പറഞ്ഞത് തെറ്റാണ്. അതായത് ഡി സിയുടെ അടുത്ത് കൃത്യമായ തെളിവുണ്ടെങ്കിൽ അദ്ദേഹം കോടതിയിൽ പോയാലും കളി വെളിച്ചത്ത് വരുന്നുള്ളത് കാര്യം തന്നെയാണ്. പക്ഷേ എന്തായാലും ഇ പിക്ക് വലിയ പണി തന്നെയാണ് കിട്ടിയത് പാർട്ടിക്കും.
അതെ, തീർച്ചയായിട്ടും.